പറഞ്ഞ കാര്യമാണ്, എന്തായാലും വരണം anu. ഞാൻ ഒരുപാട് പേര് അങ്ങനെ ആരും വിളിക്കുന്നില്ല, പക്ഷെ anu വരണം, വരാതിരിക്കരുത് എന്നുള്ളത്. പക്ഷെ ഇത്രയും വർഷത്തിന് ശേഷം എന്താ പറയുക, മറന്നില്ല എന്നുള്ളത് മനസ്സിലായി. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് സാർ. സാറിന്റെ എല്ലാ ഇനിയും ഒരുപാട് വർഷം ഈ ഒരു ഫീൽഡിൽ ഒരുപാട് കഥകളും പിന്നെ ഡയറക്ഷനും ഒക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം. anu നമ്മുടെ ഒരു മകളെ പോലെയാണ്. അത്രയും സ്നേഹമുണ്ട്. എന്ത് എന്ത് കാര്യത്തിനും വിളിച്ചാൽ വളരെ റെസ്പോൺസ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്ന ചില കാര്യങ്ങൾ പറയുന്നതായി ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാം വളരെ വിജയകരമായിട്ടാണ് അവസാനം ഇത്രയും പേർക്ക് അവാർഡ് കൊടുക്കാൻ പറ്റി. ഇതിനിടയിൽ നമുക്ക് ഇത്തിരി ചെറിയ ചെറിയ ഡിസ്റ്റർബൻസ് വന്നു എന്നേ ഉള്ളൂ. കുറച്ച് പേർക്ക് അവാർഡ് വാങ്ങി, കുറേ പേരില്ല, കുറേ പേര് വിളിക്കുന്നു, വീണ്ടും വിളിക്കുന്നു. നമ്മുടെ പ്രോഗ്രാം രണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ ഉള്ള ചെറിയൊരു സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടായത്. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമ്മുടെ താരങ്ങൾ ദാ രേണു സുധി ഉണ്ട്. നമ്മുടെ എല്ലാവരും, നമ്മുടെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും നമ്മൾ സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മുടെ ഈ അവാർഡ് എന്ന് വാങ്ങിക്കുക എന്ന് പറയുന്നാൽ വലിയ കലാകാരന്മാരാണ്, എല്ലാവരും നല്ല കലാകാരന്മാരാണ്. ഒരു അവാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു.